Hello, welcome back to our channel Unnivava vlogs. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, എൻ്റെ തല കണ്ടാൽ നിങ്ങൾക്കറിയാം എണ്ണയിൽ കുളിച്ചിരിക്കുകയാണ്. കണ്ടോ, മമ്മി എണ്ണയൊക്കെ ഇട്ടത് നന്നായി മസാജൊക്കെ ചെയ്ത് തന്നിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ മേലൊക്കെ കഴുകി കഴിഞ്ഞു. എന്നിട്ട് മമ്മി എണ്ണയൊക്കെ തേച്ചത് കേട്ടോ. രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞു. പക്ഷേ തല ഞാൻ വൈകുന്നേരം കഴുകല് കേട്ടോ. അപ്പോൾ ഉച്ചക്ക് കഴിഞ്ഞ ഉടനെ കഴുകുന്നത് ടാങ്കത്തെ വെള്ളം ഭയങ്കര ചൂടായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് തലയിൽ ഡയറക്റ്റായിട്ട് ഒഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഗൈസ് ഒന്ന് ഉറങ്ങി. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഉറക്കത്തിൽ പെട്ടു. ഞാൻ അവിടെ തുണിയൊക്കെ കണ്ടോ മടക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. ഒക്കെ എടുത്ത് വെക്കണം. അപ്പോൾ നല്ലൊരു ഉറക്കത്തിൽ പെട്ട് നല്ല സുഖമുണ്ടായിരുന്നു. എന്തൊക്കെയോ സ്വപ്നം കണ്ടൊന്നും ഓർമ്മയില്ല. ഇങ്ങനെ ഞാൻ ഉറങ്ങുമ്പോഴൊക്കെ ഉണ്ണി പറയുന്നുണ്ട് എന്തെങ്കിലും നീക്കിഞ്ഞ് വീഡിയോ ഒക്കെ എടുക്കാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞാൻ ആലോചിക്കുന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിടക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഉറങ്ങിപ്പോയി. കാരണം നല്ല എന്തൊക്കെയോ നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഉറങ്ങിപ്പോയി. ഞാൻ ഉണ്ണി മമ്മിയൊക്കെ ഉറങ്ങിട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഭയങ്കര അങ്ങനെ ഈ എണ്ണ വെച്ചിട്ട് ഞാനൊരു തോർത്ത് വിരിച്ചിട്ട് കിടന്നായിരുന്നു. അപ്പോൾ ഈ എണ്ണയൊക്കെ ഈ ഇവിടെയൊക്കെ ആയിട്ടൊരു മാതിരി ഒരു സുഖമില്ല. ഇനി ഒന്ന് കുളിച്ചാൽ റെഡിയാവും, തലേന്ന് നനച്ചാൽ റെഡിയാവും. ഇപ്പം തണുപ്പ് ആറിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്ളോഗ് എടുക്കാൻ എന്താ വിചാരിച്ചത് വെച്ചാൽ, ഞാൻ ഇപ്പോൾ തല കഴുകി കഴിഞ്ഞാൽ എനിക്കൊരു സംഭവമുണ്ട്. അന്ന് നമ്മുടെ അപ്പോൾ ഞാൻ തല നനച്ച് കഴിഞ്ഞാൽ ഞാൻ മുടി ഇങ്ങനെ സാധാരണ നനച്ച് കഴിഞ്ഞാൽ ഒരു സിറട്ടിട്ട് അങ്ങനെ ഉണങ്ങാൻ വിടുക ചെയ്യുക. പിന്നെ എങ്ങടേലൊക്കെ പോകണ്ടെങ്കിൽ നമ്മൾ ഇതാ ഈ സാധനം വെച്ചിട്ട് ഒന്നിങ്ങനെ പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് കാട്ടും. പെട്ടെന്ന് വാങ്ങ് കുളിക്കണം. പെട്ടി അമ്മേ, പെട്ടി മോളില മമ്മി ഈ ഭാഗത്തെ സൗണ്ട് കട്ടിയാണേ വാങ്ങ് കുളിക്കുന്നുണ്ട്. ഗൈസ്, അപ്പോൾ വാങ്കുളി കഴിഞ്ഞു. ഈ നോമ്പ് സമയത്ത് എല്ലാവരും വാങ്കുളിക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആയിരിക്കില്ലേ ഫുഡ്. അപ്പോഴല്ലേ നമുക്ക് കഴിക്കാൻ പറ്റൂ. ഓക്കെ, ഞാനിപ്പോൾ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ സാധനം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് അമ്മ എങ്ങടോ പോകുമ്പോൾ എപ്പോഴും ഉണ്ട് കേട്ടോ, എനിക്ക് എങ്ങടേലും പോകുമ്പോൾ ഞാൻ തല നനച്ചിട്ടായിരിക്കും അത് മമ്മിയുടെ ഒപ്പം പോകുമ്പോൾ. അപ്പോൾ ഞാൻ ഏത് നേരം ഈ നനഞ്ഞ മുടി ഇങ്ങനെ വരുന്ന കാട്ടിക്കൊണ്ടിരിക്കട്ടെ, മമ്മി വേഗം ചെയ്യ്, എന്നും ഉണ്ട് ഈ തല നനച്ചിട്ട് കണ്ട് എന്നെ എപ്പോഴും പറയും കേട്ടോ. അപ്പോൾ അന്ന് ഞാനിത് ട്രൈ ചെയ്തു, പക്ഷെ സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. മമ്മി വേഗം പോകാറുണ്ട്, നേരെ ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു എന്താ ഇത് ട്രൈ ചെയ്യാതെ ഇതും അതും പാടെ ട്രൈ ചെയ്തിട്ടൊന്ന് നോക്കാൻ വിചാരിച്ചു. മമ്മിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ ഈ ഹീറ്റ് വെച്ചിട്ട് തലയിൽ ഇങ്ങനെ ആക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്യാം. ഇത് നമുക്ക് നമ്മുടെ രശ്മി ചേച്ചി തന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചേച്ചിയും കൂടി കാണട്ടെ, അത് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഇനി ഞാൻ പോയിട്ടൊന്ന് കുളിച്ചിട്ട് വരാം. പിന്നെ കറക്റ്റ് സമയത്ത് ഞാൻ എന്തൊക്കെയാണ് ഓർഡർ ചെയ്തിരുന്നു അറിയോ? ഒരു സൺസ്ക്രീനും ഒരു എൻ്റെ കണ്ടീഷണർ ഹെയറിൻ്റെ കഴിഞ്ഞിരുന്നു. അതും ഒരു സീറം ഞാൻ കാണിച്ചു തരാം. കണ്ടീഷണർ ബാത്റൂമിൻ്റെ അവിടെ ഒരു സീറം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് കറക്റ്റ് സമയം വന്നു. ഞാൻ തല നനയ്ക്കുന്ന ദിവസം തന്നെ വന്നു കേട്ടോ. ഇത് പഴയത് കഴിഞ്ഞു, ഇത് പുതിയത്. ഒരു വ്യത്യാസം, കളറൊക്കെ മാറിയ പോലെ. ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കും ഗൈസ്, നമ്മൾ ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോൾ. നമ്മൾ ഹീറ്റ് പ്രൊട്ടക്റ്റിംഗ് സ്പ്രേ ഒക്കെ ഉപയോഗിക്കും. ഇത് എൻ്റെ റാക്കൊക്കെ വൃത്തിയാക്കി. എന്തെന്ത് വൃത്തിയില്ലാത്ത അങ്ങനെയല്ല, വൃത്തിയാക്കി കണ്ടു, ഒതുക്കമുണ്ട് ഇപ്പോൾ. ഇവിടെയൊക്കെ വൃത്തിയാക്കി. അതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നും, പക്ഷെ എല്ലാവരും പെട്ടിയിലേക്ക് നേരെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഇനി തല നനച്ചിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ ഗൈസ്, ഞാൻ ഈ പെട്ടി മുകളിൽ നിന്ന് എടുത്ത് നിങ്ങളൊന്നും വിചാരിക്കണ്ട. ഞാനിതിൻ്റെ ഈ സാധനം മാത്രമില്ല, അതിങ്ങനെ എങ്ങനെ ഇരിക്കട്ടെ മിനിറ്റ്. ഇതിൻ്റെ സാധനം മാത്രം ഇവിടെ ഇരിക്കുന്നുണ്ട്. സോ അത് ഞാൻ വന്ന് കുളിച്ച് വന്നിട്ട് കാണിച്ചു തരാം. അത് ഇവിടെ ഉണ്ട്, പക്ഷേ അതിൻ്റെ പെട്ടി കണ്ടല്ലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ വെച്ചാൽ ഞാൻ മുകളിൽ നിന്ന് എടുത്തത് കേട്ടോ. ഓക്കെ, ബൈ ഗൈസ്. ഇതാണ് ഞാൻ മേടിച്ച സൺസ്ക്രീൻ കേട്ടോ. ഓക്കെ, ഞാൻ വെയിലൊക്കെ കൊണ്ട് ഭയങ്കര കോളേജിലൊക്കെ വിട്ട് വരുമ്പോൾ ടാൻ അടിക്കില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ വേറെ ഏതൊക്കെയോ സൺസ്ക്രീൻ ഉണ്ട് കേട്ടോ, പക്ഷെ അതൊന്നും എനിക്ക് പറ്റില്ല. അപ്പം മമ്മിയും ഉണ്ണിയൊക്കെ അതാ തേക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് ഒരെണ്ണം വേറെ മേടിക്കാമെന്ന്. ഇതും ഇവർ എടുക്കാൻ വന്നാൽ ഞാൻ ഉണ്ടല്ലോ. ആ, ഇത് തേച്ചിട്ട് എങ്ങനെ ഉണ്ട് ഞാൻ പറയാം കേട്ടോ. അപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട് തേച്ചൊന്ന് നോക്കട്ടെ. ആ, നല്ല രസമുണ്ട്. പിന്നെ ഇവിടെ നിന്ന് നോക്കണോണ്ട് തോന്നുന്നു. ഓക്കെ ഗൈസ്, ഇത് നമ്മൾ ഫ്രിഡ്ജിൽ മുറിച്ച് വെച്ച കറ്റാർവാഴ ഇട്ട് തണുപ്പുണ്ടാവും. അപ്പോൾ മമ്മി പറഞ്ഞു ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇങ്ങനെ എന്നും തേച്ചാൽ നല്ലതാണ് പറഞ്ഞിട്ട്. എന്നും തേക്കില്ല. ഇന്നിപ്പോൾ ഞാൻ ഇന്നലെ മിഞ്ഞാന്നിട്ട് തലയിൽ തേക്കാൻ വേണ്ടി മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തലയിൽ കുറച്ച് മണ്ടയിൽ തേക്കുന്നുണ്ട്, പിന്നെ ബാക്കി മുഖത്ത് തേക്കുന്നുണ്ട്. അപ്പോൾ നല്ലതാണ്. അപ്പോൾ എന്തായാലും ഞാൻ തേക്കട്ടെ ഗൈസ്. ഗൈസ്, മുഖത്ത് തേച്ചു കറ്റാർവാഴ, തലയിൽ ഇവിടെ മാത്രം തേച്ചു. മുടി കഴിച്ച് തേക്കും വയ്യ, പിന്നെ തേക്കും. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ മുടിയൊക്കെ നനച്ചു. ഇനി ഒന്ന് തോർത്തില്ല, ഞാൻ അങ്ങനെ കെട്ടിവെച്ച് അങ്ങനെ ഊരിയിട്ടിരിക്കുകയാണ്. ഒന്ന് ജസ്റ്റ് തോർത്തണം എന്നുവെച്ചാൽ ഒന്ന് അങ്ങനെ വല്ലാണ്ടൊന്നും ആക്കില്ല, ജസ്റ്റ് ഒന്ന് ഒപ്പിയെടുക്കണം. ഓക്കെ, നമ്മൾ ഇപ്പൊ ഈ ഇത് ഇത്രയും നനഞ്ഞ മുടിയിൽ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മൾ അതുകൊണ്ട് ഒന്ന് ഈ അഗാരോടെ ഈ സാധനം വെച്ചിട്ടൊന്ന് ഈ നനവൊക്കെ പോകണ പോലും ജസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആക്ച്വലി എനിക്കൊരു ഐഡിയ ഇല്ല ഞാൻ എന്തൊക്കെ ചെയ്യണെന്ന്.
ഓ.
ആ, പിന്നെ ഇതില് ഇത് പഴയതാണ്, അല്ല സോറി സോറി, ഇത് പഴയതാണ്, ഇത് പുതിയതാണ്. വ്യത്യാസമുണ്ടല്ലേ? നോക്കടി ഉണ്ണി, സെയിം സാധന. ഓക്കെ, ഇതിന് വില കൂടി 50 രൂപ.
ഇത് അതിന്റെ ക്വാണ്ടിറ്റി കൂടിയുണ്ടേ, വലുതാണ്. ഒന്ന് നോക്ക്.
സെയിം അളവാണ് ബാക്കിൽ എഴുതിയിരിക്കുന്നത്, പക്ഷെ എന്തോ മാറ്റം വരുത്തിണ്ട് തോന്നുന്നു.
പക്ഷെ ആ, മനസ്സിലായി. ഇതിന്റെ റൗണ്ട് കൂടുതലാണ്, ഇതിന്റെ റൗണ്ട് കുറവാണ്, ഇതിന്റെ ഹൈറ്റ് കൂട്ടി.
കുറഞ്ഞു. ഇവിടെ ഞാൻ നോക്കിയായിരുന്നു. അപ്പോ ഇതിന് 530 rupees, ഇതിന് 500.
ഇത് 100 ml.
ഇത് 100 ml, ഇത് 100 ml, 100 ml. Okay, ഞാൻ എപ്പോഴും എന്താ ഫസ്റ്റ് തന്നെ സിറം ഇടാറുണ്ട്. ബട്ട് നമ്മൾ ഇപ്പോൾ നമ്മൾ മുടി നനഞ്ഞിട്ടൊന്നില്ലെങ്കിൽ എങ്ങനെ ചെയ്യാച്ചാ ഇത് ആദ്യം അടിക്കുക. ഇത് ഹീറ്റ് പ്രൊട്ടക്റ്റിംഗ് സ്പ്രേ ആണ്, ബി ബ്ലെൻഡിന്റെ ഹീറ്റ് പ്രൊട്ടക്ഷൻ ഹെയർ മിസ്റ്റ്. അപ്പോൾ ഇതടിച്ചിട്ട് അത് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ചെയ്തിട്ട് പിന്നെ സിറം ഇടുകയാണ് ചെയ്യുക, മുടി നനഞ്ഞിട്ടില്ലെങ്കിൽ. ഇപ്പം ഞാൻ എന്തായാലും കുറച്ച് സിറം ഇടുന്നുണ്ട്, because എൻ്റെ മുടി സ്മൂത്തനിങ് ഒക്കെ ചെയ്തുകൊണ്ട് ഞാൻ അങ്ങനെയാണ് എപ്പോഴും ചെയ്യലേ. അപ്പോൾ ഇനിയിപ്പോൾ ഇതായിട്ട് മാറ്റുന്നല്ലോ. വൺ കഴിഞ്ഞു സാധനം. പിന്നെ ഗൈസ്, ഞാനിപ്പോൾ എങ്ങോട്ടും പോകുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഒരു സംഭവം കേളും പിന്നെ ക്രിമ്പിൻ്റെ ഒക്കെ ഉണ്ടോ തോന്നുന്നു, ക്രിമ്പില്ല. ആ, അതൊക്കെ ട്രൈ ചെയ്ത് നോക്കണുള്ളൂ. അതുകൊണ്ട് എല്ലാം അങ്ങനെ ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. ഈ സംഭവം വെച്ചിട്ട് എല്ലാവരും ചെയ്യും നമ്മൾ. ഓക്കെ, പിന്നെ ഉണ്ടല്ലോ ഇതിന്റെ മൂടി ഞാൻ കളഞ്ഞു റാക്ക് വൃത്തിയാക്കുമ്പോൾ. ഞാൻ ചോദിച്ചു ഇതിനോ ആ മൂടിക്ക് ഉടമസ്ഥനില്ല. ഇങ്ങനെ പഠിക്കുക. നമ്മൾ ഹീറ്റ് യൂസ് ചെയ്യുമ്പോൾ ഈ സാധനം മസ്റ്റാണ്. ഞാൻ മറക്കാറുണ്ട് ചിലപ്പോൾ. നമ്മൾ അടിക്കണം ഗൈസ്, അല്ലെങ്കിൽ നമുക്ക് മുടിക്ക് ദോഷമാണ്. ഈ മമ്മിക്ക് ഇതൊക്കെ സ്പീഡ് ചെയ്യാം. ഓക്കെ, മമ്മി ആയിരിക്കും എഡിറ്റ് ചെയ്യണ്ടാവുക. ഇനിയിപ്പോൾ എന്നോട് പറയുമെന്ന് എനിക്കറിയില്ല.
തുടങ്ങി. ഓക്കെ, ഞാൻ രണ്ട് സൈഡും സ്പ്രേ ചെയ്തു. ഓക്കെ, ഈ സംഭവം എന്താണെന്നറിയോ? ഇത് നല്ല തന്നെയാണ്, എനിക്ക് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. ബട്ട് ഇതിന് സൗണ്ട് കൂടുതലാ, സൗണ്ട് മാത്രം പ്രശ്നമുള്ളൂ. ഇത് വെറും കാറ്റ് പോലെ വരുന്നതുണ്ട്, ചൂട് കാറ്റുമുണ്ട്. നമ്മൾ ഫ്രണ്ടത്തെ ഹെയർ കുറച്ചൊന്ന് ഇങ്ങനെ എടുത്തിട്ട് ഒരുപാടൊന്നും ചെയ്യണ്ട കേട്ടോ. കുറച്ച് ഈ സ്പ്രേ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ കുറച്ച് സ്മൂത്തായില്ലേ? ഇനി നമുക്ക് മറ്റേതൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. ഇത് വെച്ചിട്ടൊന്ന് എന്താ പറയുക, സൈഡ് കേൾ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. എൻ്റെ അടിയിൽ എൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് സ്മൂത്തനിങ് ചെയ്തുകൊണ്ട് ഇങ്ങനെ അത്ര പെട്ടെന്ന് ആവുമെന്ന് എനിക്കറിയില്ല, എന്നാലും നോക്കി നോക്കാം കേട്ടോ. കുഴപ്പമില്ലാണ്ട് വേവി പോലെയായി, എന്നുവെച്ചാൽ കുറ്റി പോലെ നിൽക്കണത് പോയിട്ടോ. നല്ലത് അറിയില്ലല്ലോ. ഇത്രയൊക്കെ മതി, നമ്മളിങ്ങോട്ട് പോകുന്നൊന്നുമില്ലല്ലോ. ബാക്ക് കുറച്ച് നനവുണ്ട് കേട്ടോ. നമുക്ക് ഫ്രണ്ട് ഭാഗം മാത്രമേ ഇതൊക്കെ ചെയ്ത് നോക്കണുള്ളതുകൊണ്ട് നമ്മൾ ബാക്ക് അത്ര ചെയ്യുന്നില്ല. ഗൈസ്, നമുക്ക് ഇത് ഞാൻ അന്ന് ഫിറ്റ് ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ. അന്ന് തിരക്ക് പിടിച്ച് ചെയ്തു വന്നില്ല. അപ്പോൾ ഇത് സ്ട്രെയിറ്റ്നർ, ഇത് കേളർ, ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതിനുള്ളിൽ ഇതും കേളർ, ക്രിമ്പറും ഉണ്ട് എന്നാണ് ആ പെട്ടിയിലൊക്കെ കാണിച്ചിരിക്കുന്നത്. കാണിച്ചതാ. അയ്യോ, കണ്ടോ, പെട്ടിയിൽ നമുക്ക് ക്രിമ്പർ കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലില്ലേണാവോ അറിയില്ല. ഇതെന്താ? ആ, നമുക്ക് ഈ സംഭവം ഇല്ലേ, ഇത് വെച്ച് ഇങ്ങനെ ചെയ്താൽ എന്താ വോളിമൈസ് ചെയ്യാം. പിന്നെ ഇത് സ്മൂത്തനിങ്, ഇത് ക്രിമ്പർ. ഈ സാധനം ഇല്ലയെന്നാ തോന്നുന്നു കേട്ടോ. പിന്നെ ഇത് കേൾ ചെയ്യണത്, ഇത് ബൗൺസി കേൾ ഇത്. ഓക്കെ, അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം.
ഇവര് അടുക്കളയിൽ എന്തൊക്കെ പണിയിലാണ്, എന്തൊക്കെ ഉണ്ടാക്കുകയൊക്കെ തോന്നുന്നു. വീഡിയോ എടുക്കുന്നുണ്ട്. നമുക്കിത് ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ഈ സംഭവം തന്നെ ചെയ്ത് നോക്കാം, സ്ട്രൈറ്റ്നർ. ഗൈസ്, പിന്നില്ലേ, അന്ന് ഞാൻ ചെയ്തപ്പോൾ തിരക്ക് പിടിച്ച് ചെയ്തുകൊണ്ടാണെന്ന് അറിയില്ല, കൈ ഇടയ്ക്കിടയ്ക്ക് കൈ പൊള്ളി, കൈ പൊള്ളി. ആ ഈ സംഭവമൊക്കെ ചെയ്യുമ്പോഴേ, ഞാൻ ഫസ്റ്റ് ടൈമല്ലേ ചെയ്യുന്നത് ഈ സാധനമൊക്കെ. അപ്പോൾ അതിൽ ഭയങ്കര ചൂടുള്ളതുകൊണ്ട് എനിക്ക് രണ്ട് രണ്ട് വട്ടറ്റ് പൊള്ളി. അപ്പോൾ ഗ്ലൗസ് ഇട്ട് ചെയ്യുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും. ഇതിങ്ങനെ മുകളിലേക്കാക്കി നമുക്കത് ഓണാവും. ഇവിടെ തൊട്ട് നോക്കണ്ട കേട്ടോ. ഇപ്പോൾ ഇവിടെ ചുരുണ്ട് നിൽക്കുന്നില്ലേ? നമുക്കപ്പോൾ ഈ മുടി തന്നെ ചെയ്ത് നോക്കാം. ഇതാണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമ്മളിത് ഇങ്ങനെ പിടിക്കണം. ചൂട് വന്നു. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ആക്കണം. നമ്മൾ ഇങ്ങനെ കുറച്ച് മുടി എടുത്ത് ചെയ്യാം കേട്ടോ. ഇത് ചെയ്യാം. അതിൻ്റെ ഇടയിൽ സ്റ്റോറേജ് ഫുള്ളായി. അപ്പം എന്തായാലും മറ്റേ സക്സസ് ആയി. ഞാൻ ഇനി ഫ്രണ്ട് ചെയ്യാൻ പോകും കേട്ടോ. സ്റ്റോറേജ് ഒരു പ്രശ്നമാണ് ഗായ്സ്. സ്റ്റോറേജ് ഇടയ്ക്കിടയ്ക്ക് ഫുള്ളാവുന്നത് അത്ര നല്ലതിനല്ല. ഇത് നമ്മൾ മോളിക്ക് ഇങ്ങനെ കളിയാണ്. ഇത് പോവും. ഇതെങ്ങനെ? ആ, ഇതും ഒരു തരത്തിൽ കേളായി ഗായ്സ്. കുറച്ചും കൂടി എടുത്തൊന്നുകൂടി ചെയ്യാം. ഓക്കെ ഗായ്സ്, നമുക്ക് ഇനി നെക്സ്റ്റ് ട്രൈ ചെയ്യാം. അപ്പൊ നമ്മൾ ഇവിടെ പിടിക്കുക. ഇവിടെ രണ്ട് സംഭവം ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഒരു ഇതിലുണ്ടാവും. അത് പിടിച്ച് അമർത്തിയിട്ട് അത്രേ ഉള്ളൂ കാര്യം. ഇനി രണ്ടും കേളി എന്താണ്? ഇതാണ് പേടി. ഇത് കൈ പൊള്ളും. വേറെ എടുക്കാം. നമുക്കിത് റിമൂവ് ചെയ്യാൻ പറ്റും. അത് റിമൂവ് ചെയ്യാണ്ട് വെറുതെ ഇങ്ങനെ ചെയ്താൽ നമുക്ക് എന്തോ വോളിമൈസ് എന്ന് നേരത്തെ പറഞ്ഞിട്ടേ ആ സംഭവമാണ് കേട്ടോ. ഇടുമ്പോഴും അത് നമ്മൾ ഇങ്ങനെ ഒന്ന് അമർത്തി പിടിച്ചിട്ട് ഇതിങ്ങനെ ഇതിലിങ്ങനെ ഇങ്ങനെ ഹോളൊക്കെ ഉണ്ടാവും. നമ്മളതൊക്കെ നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഓക്കെ, നമ്മൾ ഈ ഒരു സെക്ഷൻ മുടിയെടുത്തിട്ടാണ് ചെയ്യുന്നത്. ഓൺ ചെയ്തല്ലോ കേട്ടോ. അങ്ങനെ ഇത് ഓണാവും. നമ്മൾ ഇതിങ്ങനെ ഇതിനുള്ളിലേക്കാണ് മുടി ഇടേണ്ടത്. ഫസ്റ്റ് ഇങ്ങനെ ചെയ്യും. ഇല്ല ഇല്ല, സോറി സോറി, ഇങ്ങനെ ചെയ്യും. ഞാൻ ആദ്യം എന്താ ചെയ്തതെന്ന് അറിയോ? ഫുള്ള് ഇതിൽ മുടി ചുറ്റി വെച്ചു. അങ്ങനെ എല്ലാം ചെയ്യാൻ തോന്നുന്നു. ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഇടും നമ്മൾ. ഇത് ഒരു വട്ടം നമ്മൾ ഈ സൈഡും കൂടി ഒന്ന് ചെയ്യാം. തോലൊന്നും പോതിരുന്നല്ലേ. ഈ സൈഡും കൂടി ചെയ്യാം. ഫസ്റ്റ് ടൈം ആയോണ്ടാട്ടോ ഗൈസ് ഇങ്ങനെയൊക്കെ. ഇല്ലെങ്കിൽ ഞാൻ ശ്രദ്ധയോടെ, അല്ല ഞാൻ ഭയങ്കര പ്രൊഫഷണലായിട്ട് ചെയ്യും. ഓക്കെ ഗൈസ്, മമ്മി ഉണ്ണി നന്നായിട്ടുണ്ട് പറഞ്ഞു. ഉണ്ണി നന്നായിട്ടുണ്ട് പറഞ്ഞു. ഉണ്ണി നോക്കി. ഓക്കെ, സോ ഇനി നമ്മൾ വേറെതും കൊണ്ട് ഇത് വെക്കുക. ഈ സംഭവം കൊണ്ട് ചെയ്യണം. ദൂരട്ടെ കേട്ടോ. നമ്മളിങ്ങനെ അമർത്തി പിടിക്കുക. കൈ പൊള്ളും ഇതൊക്കെ ഊരുമ്പോ. ഇവിടെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. അയ്യോ, ഇതെവിടെ? ഇതല്ലേ? നമുക്കിവിടെ കുത്തി വെക്കാം, പോയാലോ. നമുക്കിത് ഫിറ്റ് ചെയ്യൂ. അപ്പൊ ആ ചൂടിൽ പോയി പിടിച്ചായിരുന്നു ഞാൻ. നമുക്കിത് ഫിറ്റ് ചെയ്യണം. അത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇങ്ങനെ ചെയ്യും. ഓക്കെ, ഓണാക്കി. ഇതാണ് ഗ്ലൗസ് ഒക്കെ ഇട്ട് ചെയ്യേണ്ട സാധനം കേട്ടോ. എന്ന് വെച്ചാൽ വേഗം എന്താ പറയാ, വേഗം എന്താ കൈ പൊള്ളാൻ ചാൻസ് ഉണ്ട്. കാരണം പിന്നെ എവിടെയും ഒരു ഇതില്ലല്ലോ. ഫുൾ ഈ ബ്ലൂ കാണുന്ന ഭാഗം മൊത്തം ഹീറ്റാവും. കുറെ എടുത്തോണ്ട് ഞാൻ പറഞ്ഞില്ല, ആവില്ല. ഓക്കെ ഗൈസ്, നമ്മൾ ട്രൈ ചെയ്ത് കഴിഞ്ഞത് മതി. ഇനി എങ്ങടേലൊക്കെ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാട്ടാം. സോ ഇത് ഇപ്പൊ ചെയ്തത്, ഇത് നേരത്തെ ചെയ്തത്, അത് വേറെ കേട്ടോ. ഇതിനൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ പേര് പറയും ഗൈസ്, എനിക്ക് അറിയാത്തോണ്ടാ. ഇതാ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെല്ലാം ട്രൈ ചെയ്തു. ഇനി നമ്മൾക്ക് വീഡിയോ വൈൻഡപ്പ് കേട്ടോ. എൻ്റെ ഒരു എനിക്കിതിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഇതിങ്ങനെ നമ്മൾ ചെയ്ത് നോക്കാൻ തോന്നും. അല്ല സോറി, ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് പൂവ് എനിക്കറിയാം, നാളെ ഇനി കോളേജിൽ പോണ്ടതാ. ഓക്കെ ഫൈൻ. ഞാൻ ഈ മുടി നാളെ എനിക്ക് ഇനി പോകേണ്ടതാണ്. അപ്പോൾ എല്ലാം പാടെ അലമ്പാവേണ്ടത്. ഞാൻ ഈ മുടി ഒന്നുകൂടി സ്ട്രെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. സ്ട്രെയിറ്റ് മീൻസ് നേരത്തെ ചെയ്ത സാധനം ചെയ്യുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ ഒന്ന് റെഡി ആക്കി, ഇവിടെ ഒന്നുകൂടി സ്ട്രെയിറ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ കേളായിട്ട് കിടക്കരുതില്ലേ, ഇവിടെ കേളുണ്ട് കേട്ടോ, അവിടെ നോട്ടെ. അപ്പോൾ നമ്മൾ നേരത്തെ പഴയ സിറ ഇട്ടു, ഇനി പുതിയ സിറ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. പിന്നെ നമ്മളിപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഫ്രിസി ആയിട്ടിരിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് തേച്ചാൽ നല്ലതായിരിക്കും. ആക്ച്വലി ഞാൻ ഷോർട്സിനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ബൈ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനതൊന്ന് എല്ലാം കൂടെ ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം നിങ്ങളുടെ മുന്നിൽ നിന്ന് ട്രൈ ചെയ്താൽ നിങ്ങൾക്കും കാണാമല്ലോ. എന്തായാലും എൻ്റെ നെറ്റി ഇവിടെ നിന്ന് ചെറുതായിട്ട് പൊള്ളിന് വെച്ചപ്പോൾ മാറി തോന്നുന്നു കേട്ടോ. വല്ലാണ്ട് എടുത്ത് ഞാൻ അപ്പം തന്നെ എടുത്തു. അപ്പം എന്തായാലും നിങ്ങൾ സൂക്ഷിച്ചൊക്കെ ചെയ്യുക. അപ്പം എന്തായാലും എത്ര വട്ടം പറയണല്ലേ. So like, share and subscribe. അപ്പം എന്തായാലും ഒരു മിനിറ്റ് ക്ഷമിക്കണം, അങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഭ്രാന്താവുണ്ടെന്ന് എനിക്കറിയാം. I am the sorry അളിയ. ഓക്കെ, അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Bye. പിന്നെ നമ്മുടെ സെക്കൻഡ് ചാനലിൽ Unnivava 2.0 എന്ന് പറയുന്ന ചാനലിൽ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. എല്ലാവരും പോയി കാണണം. കാരണം ഇതിലത്തെ എല്ലാവരും അവിടേക്ക് അങ്ങോട്ട് എത്തുന്നില്ല. അപ്പം എല്ലാവരും പോയിട്ട് Unnivava 2.0 എന്നാണ് ചാനലിൻ്റെ പേര്, എല്ലാവരും പോയി കാണാം. Okay, bye.